മാര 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 മാരി കൊടുക്ക് കണ്ടോ പക്ഷെ ഇത് നേരെ നേരെ അല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ലല്ല परता Da er det bare å seile, gidder.

ഞാനിവിടെ നേരത്തെ പറഞ്ഞു കാണുകയോ സംസാരിക്കുകയോ ചെയ്തിട്ടില്ല എലിഗേഷൻ മാധ്യമങ്ങൾ ഇങ്ങനെ ഫ്ലാഷ് ന്യൂസ് ആയിട്ടൊക്കെ വരുമ്പോ അത് കൊണ്ട് കുഴപ്പമില്ല പക്ഷെ എന്റെ ഒരു അന്വേഷിച്ചിട്ട് നിങ്ങൾ ഇത്തരം പോയാൽ നല്ലതാണോ പിന്നെ ഇത് എഫ്ഐആർ ചെയ്ത് കേസ് നിയമം നിയമത്തിന്റെ വഴിയിലാണ് അപ്പോ നിയമത്തിന്റെ എല്ലാ വഴികളും സഞ്ചരിക്കേണ്ടി വരും അത് എത്ര നാളെന്നെനിക്കറിയില്ല പക്ഷെ ഞാനും തിരിച്ചും ഏതൊക്കെ എന്നെ കൊണ്ടാകുന്ന രീതിയിൽ തെളിവുകളൊന്നുമില്ല പക്ഷെ ഞാനത് മൂവിയാൻ വേണ്ടി എല്ലാ വഴികളും ഞാൻ ശ്രമിക്കുന്നതാണ് എല്ലും ജീവിക്കണം നാളെ ആർക്കെതിരെ വരാം ഒരുപാട് രാജ്യത്തുണ്ട് ഇനി നാളെ മുതൽ ആർക്കെതിരെയും വരാം പക്ഷെ അവർക്ക് എല്ലാവർക്കും വേണ്ടിയാണ് സംസാരിക്കുന്നത് ആരെങ്കിലും സംസാരിച്ച് തുടങ്ങി പോയിക്കൊണ്ടിരിക്കും പ്രൊസീജിയർ അങ്ങനെ ഒരു കാണുന്ന പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും ഒരു സത്യാവസരമായിട്ട് എന്റെ നിയമത്തിന്റെ വഴി പോണം അപ്പൊ ഏത് അന്വേഷണത്തിനും ഏത് ശാസ്ത്രീയമായ അന്വേഷണത്തിനും സഹകരിക്കാൻ ഞാൻ തയ്യാറാണ് ഞാൻ ഇവിടെ തന്നെ ഉണ്ടാവും